സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ കോട്ടയം ജില്ലയിലെ പാമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. പാമ്പാടിയിലെ ഒരു റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങുകാരൻ രാവിലെ ജോലിക്ക് വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം അടിക്കുന്നുണ്ടായിരുന്നു. അയാൾ വിചാരിച്ചു വല്ല പന്നിയോ എന്തെങ്കിലും അതുകൊണ്ട് ചത്തതായിരിക്കാം, ഏതായാലും നേരം വെളുക്കട്ടെ എന്നിട്ട് നോക്കാം, അപ്പോഴേക്ക് തൻ്റെ പണിയും കഴിയും, എന്നിട്ട് കുഴിച്ചിടാം എന്നൊക്കെയാണ് അയാൾ കരുതിയത്. അങ്ങനെ അയാൾ അവിടെ ടാപ്പിംഗ് ഒക്കെ ചെയ്ത് താഴേക്ക് വന്നു. താഴേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ നേരം വെളുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും ടാപ്പിംഗ് ഒക്കെ ഒരു ആറര മണിയോട് കൂടിയിട്ട് കഴിഞ്ഞു. അങ്ങനെ അയാൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരതുകയാണ്. അടുത്തുള്ള ആളോടൊക്കെ പറഞ്ഞു ഇവിടെ എന്തോ ചത്തിട്ടുണ്ട്, ഭയങ്കരമായിട്ട് മണമടിക്കുന്നതെന്ന്. അങ്ങനെ ഈ ദുർഗന്ധമടിക്കുന്ന ആ ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴേ അവിടെ ഒരു ചാക്ക് കെട്ടാണ് കാണുന്നത്. അപ്പോൾ ഇയാൾക്ക് തോന്നി ആരെങ്കിലും വേസ്റ്റോ എന്തൊക്കെയോ കൊണ്ട് ഇവിടെ തള്ളിയിട്ടുണ്ട്, അതാണ് ഇത്രമാത്രം ദുർഗന്ധം, ചിലപ്പോൾ കോഴി വേസ്റ്റോ ഇല്ലെങ്കിൽ അറവോ മാലിന്യ വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം എന്നാണ് ഈ ടാപ്പിംഗ് തൊഴിലാളി കരുതിയത് എന്നുള്ളതാണ്. ആ ഒരു കെട്ടഴിച്ച് നോക്കുമ്പോൾ ഇയാൾ ഞെട്ടിപ്പോയി. അതിൻ്റെ അകത്തെ ഒരു മനുഷ്യൻ്റെ മൃതദേഹമായിരുന്നു. ഭയന്നുപോയ അയാൾ അവിടെ കിടന്ന് നിലവിളിച്ചു. അപ്പോഴടുത്തുള്ള ജോലി ചെയ്യുന്ന അടുത്ത തോട്ടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന തൊഴിലാളികളെല്ലാവരും ഇവിടത്തേക്ക് ഓടിയെത്തുന്നു. ഓടിയെത്തി അവരും ഭയന്നുപോയി എന്നുള്ളതാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ മൃതദേഹമായിരുന്നു അതിൽ. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പാടി പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. അതുപോലെ തന്നെ അവിടെയുള്ള വാർഡ് കൗൺസിലറെ വിവരം അറിയിച്ചു. അങ്ങനെ എല്ലാവരും നാട്ടുകാരും എല്ലാവരും കൂടിയിട്ട് ഏഴ് മണിയോടുകൂടി അവിടെ എത്തിച്ചേരുകയാണ്. അതായത് പോലീസുണ്ട്, ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, പിന്നീട് എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡ് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ അവിടെ പരിശോധനകൾ ആരംഭിച്ചു. ഏതായാലും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് അതിൻ്റെ ആ ബോഡി പരിശോധിക്കുകയാണ്. അപ്പോഴവർ പറഞ്ഞു ഏകദേശം മുപ്പത് മുപ്പത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ മൃതദേഹമാണ് എന്നാണ് അവർ പറഞ്ഞത്. അത് മാത്രവുമല്ല, ഈ കൊല്ലപ്പെട്ടിട്ട് രണ്ടോ മൂന്നോ ദിവസമായി, അതുകൊണ്ടാണ് ഇത്രയും ദുർഗന്ധവും വരുന്നത്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് ആരെയെങ്കിലും കാണാതായിട്ടുണ്ടോ, അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ലിനേഷ് എന്ന് പറയുന്ന ഒരു മുപ്പത്തിനാല് വയസ്സുള്ള മിമിക്രി കലാകാരനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടൊരു പരാതി ലഭിച്ചതായിട്ട് അവർക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ലിനേഷിൻ്റെ മൃതദേഹമാണോ അറിയുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ബന്ധുക്കളെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളെയും ഒക്കെ കൊണ്ടുവന്നു. അങ്ങനെ നോക്കുമ്പോഴേ മരിച്ചിരിക്കുന്നത് ലിനേഷാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അവിടെ നിന്നും യാതൊരു തുമ്പോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അവിടെ മഴയും പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡിനൊന്നും കാര്യമായിട്ടുള്ള ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ പോലീസ് അന്വേഷണത്തിൽ എന്ന് പറഞ്ഞാൽ ലിനേഷിൻ്റെ മൊബൈൽ നമ്പറായിരുന്നു ആദ്യം അന്വേഷിച്ചത്. അങ്ങനെ ആ മൊബൈൽ പരിശോധിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഒരുപാട് സ്ത്രീകളുമായിട്ട് കൂടുതൽ ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് സ്ത്രീകളുമായിട്ട് ഒരുപാട് നേരം രാത്രി കാലങ്ങളിൽ സംസാരിച്ചതിൻ്റെ കോൾ റെക്കോർഡ്സും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി, അതായത് ഒന്നുകിൽ ഏതോ സ്ത്രീ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആരോ കൊടുത്തൊരു പണിയാണ്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും അവിഹിത ബന്ധത്തിന് പോയപ്പോൾ അവരുടെ ബന്ധുക്കൾ ആരോ ചെയ്ത പണിയാണ്, അങ്ങനെയൊക്കെയാണ് പോലീസ് ആദ്യം കരുതിയത്. അങ്ങനെ അന്വേഷണവും ആരംഭിച്ചു. ഏതായാലും അവസാനം വന്ന ഒരു കോള് കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ആ കോള് വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പാടിയിൽ തന്നെ ബ്യൂട്ടി പാർലറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം നേഴ്സിംഗ് സ്ഥാപനമൊക്കെ നടത്തുന്ന ശ്രീകല എന്ന് പറയുന്ന ആ ഒരു അമ്പത്തിനാലുകാരിയിലേക്കായിരുന്നു. അങ്ങനെ ശ്രീകലയെ പോയി കാണുന്നു. ശ്രീകലയോട് ചോദിക്കുകയാണ്, നിങ്ങളാണോ ഇതുപോലെ വിനീഷിന് കോൾ ചെയ്തത്, നിങ്ങളും വിനീഷും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേ ആദ്യമൊന്നും ഈ സ്ത്രീ അങ്ങനെ പറയാൻ കൂട്ടാക്കിയില്ല. കാരണം എന്താ വെച്ചാൽ സ്ത്രീ പറഞ്ഞ്, എനിക്കറിയില്ല സാറേ, എന്നെ പലരും വിളിക്കാറുണ്ട്, ഞാൻ അങ്ങോട്ടും വിളിക്കാറുണ്ട്, അതുപോലെയായിരിക്കാം, അതെനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് കൈയൊഴിയാൻ നോക്കിയെങ്കിലും പോലീസുകാർ വിട്ടില്ല. പോലീസുകാർ അവിടെ നിന്നും അവരെ കസ്റ്റഡിയിലെടുത്ത് കൃത്യമായിട്ട് ആ ഒരു മുറയിൽ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവരുള്ള കഥകളെല്ലാം പറയുകയാണ്. ഈ കഥകൾ കേട്ട പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ കൂടി വരികയാണ്. ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിൽ തന്നെയാണ് കൊണ്ടെത്തിക്കുക. അതായത് പത്ത് വർഷം മുന്നേ ഈ വിനീഷ് എന്ന് പറയുന്നവന് ഇരുപത്തിനാല് വയസ്സും അതുപോലെ ശ്രീകല നാൽപ്പത്തിനാല് വയസ്സുമായിരുന്നു പ്രായം. ഒരു ദിവസം ഈ പിന്നെ വിനീഷ് എന്ന് പറയുന്നവൻ വന്ന് ശ്രീകലയോട് പറയുകയാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എനിക്കൊരു ഹോം നേഴ്സിനെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ശ്രീകലയുടെ അടുത്ത് വന്നത്. അപ്പോൾ തന്നെ ശ്രീകല ഇവനെ കണ്ടപ്പോൾ പറഞ്ഞു, നീയല്ലേ ആ ഉത്സവ പറമ്പിൽ അന്ന് വന്ന് മിമിക്രി കാണിച്ച ഒരാൾ, ഭയങ്കരമായ മിമിക്രി ആയിരുന്നു, ഞങ്ങളൊക്കെ നല്ല രീതിയിൽ ചിരിച്ചു എന്നൊക്കെ പറഞ്ഞ് ശ്രീകലയ്ക്ക് ഇവനെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ കുറേ നേരം സംസാരിച്ചു. അതിനുശേഷം ചായയൊക്കെ കുടിച്ചു. ഈ വിനീഷിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ശ്രീകലയിൽ ഒരു കണ്ണുമുണ്ടായി. അതായത് വിനീഷ് അങ്ങനെയാണല്ലോ, അവൻ ചില സ്ത്രീ വിഷയങ്ങളിലൊക്കെ കുറച്ച് താല്പര്യമുള്ളവനാണ്. അപ്പോൾ അവൻ വിചാരിച്ചത് തന്നെ കൊത്തിയിരിക്കുന്നു. ഏതായാലും അവിടെ നിന്ന് മൊബൈൽ നമ്പർ വാങ്ങിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ നിരന്തരമായിട്ട് വിളി തുടങ്ങി. ഈ വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവിഹിത ബന്ധത്തിലേക്ക് മാറുകയായിരുന്നു. അതായത് ശ്രീകലയ്ക്കും സന്തോഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് വയസ്സുള്ള ചെറുക്കനെയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് തനിക്കാണെങ്കിൽ നാൽപ്പത്തിനാല് വയസ്സായി, ഒരു കുഴപ്പവുമില്ല, ഇതെങ്ങനെ പോകട്ടെ എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ശ്രീകല. അങ്ങനെ പത്ത് വർഷത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു കുഴപ്പവുമില്ലാതെ പോയി. അതായത് ഒരാൾ പോലും അറിഞ്ഞില്ല. പല സ്ഥലങ്ങളിലും വെച്ച് പല ഹോട്ടലുകളിലും വെച്ച് ഇവർ പിന്നെ ഒന്നിച്ച് യാത്ര ചെയ്യാനും അതുപോലെ ഒന്ന് ബന്ധപ്പെടാനും തുടങ്ങി എന്നുള്ളതാണ്. പിന്നീട് ശ്രീകലയ്ക്ക് കുറച്ച് വയസ്സായി. അതായത് പത്ത് വർഷത്തിന് ശേഷം ശ്രീകലയുടെ വയസ്സ് എന്ന് പറഞ്ഞാൽ അമ്പത്തിനാലായി. അതുപോലെ തന്നെ വിനീഷിന് മുപ്പത്തിനാലായി. ഇപ്പോഴാണെങ്കിൽ ശ്രീകലയ്ക്ക് പഴയതുപോലെ ഒരു ചുറുചുറുക്ക് കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതിയൊക്കെ വിനീഷിനുണ്ടായി. ഇത് ശ്രീകലയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അപകർഷതാ ബോധമുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഡൈ അടിച്ചു കഴിഞ്ഞാലും ഈ ഒരു ഇതിനൊന്നും കൃത്യമായിട്ടുള്ള ഒരു താല്പര്യം കിട്ടുന്നില്ല. അത് വിനീഷിനും ഭയങ്കരമായിട്ടുള്ള ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കി. അങ്ങനെ വിനീഷ് ഈ ശ്രീകലയിൽ നിന്നും പതുക്കെ അകലാൻ തുടങ്ങി. അത് ശ്രീകലയ്ക്ക് മനസ്സിലായി. അതായത് വിനീഷ് എന്നെ വിട്ടു പോവുകയാണ്, ഇനി എൻ്റെ അടുത്തേക്ക് വരില്ല എന്നുള്ള തരത്തിൽ അവൻ അകലാൻ തുടങ്ങിയിരിക്കുന്നു. പണ്ടത്തെ പോലെ വിളിക്കുന്നില്ല, അതുപോലെ സ്നേഹമില്ല, സംസാരിക്കുന്നില്ല.
പിന്നീട് ശ്രീകല മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവല്ലയിലുള്ള ഒരു സ്ത്രീയുമായിട്ട് വിനീഷിന് ബന്ധം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ആ ഒരു ഞെട്ടിക്കുന്ന കാര്യം ശ്രീകല എങ്ങനെയോ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ശ്രീകലയ്ക്ക് ഭയങ്കര കോപമായി, അതായത് ഇവനോട് ഭയങ്കര ദേഷ്യമായി, വെറുപ്പായി, എങ്ങനെയെങ്കിലും അതിൽ നിന്നും ഇവനെ പിന്തിരിപ്പിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വിനീഷ് മറ്റൊരാളുടെ അടുത്തേക്ക് പോകുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല. പക്ഷേ വിനീഷ് തീരുമാനിച്ചത് ഇതാണ്, ഈ വയസ്സിൻ്റെ അടുക്ക ഞാൻ എന്തിനു നിൽക്കണം, അതായത് ഇത്രയും വയസ്സായി, ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് ഇതിന് അറുപതാകും, അപ്പോഴും എനിക്ക് നാൽപ്പത് പോലും ആവില്ല എന്നുള്ള തരത്തിൽ ഈ വിനീഷിനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒഴിവായാൽ മതി എന്നുള്ളതാണ്. പക്ഷേ ഈ സ്ത്രീ ആണെങ്കിൽ അതിനെ സമ്മതിക്കുകയും ചെയ്യില്ല. അങ്ങനെയാണ് രഹസ്യമായിട്ട് തിരുവല്ലയിൽ ബന്ധമുണ്ടാക്കിയത്. അതെങ്ങനെയോ ഈ സ്ത്രീ അറിയുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് നാട്ടിലൊക്കെ പാട്ടാക്കാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ വിനീഷിന് ഭയങ്കര നാണക്കേടായി തോന്നി. അങ്ങനെ വിനീഷ് ഈ സ്ത്രീയെ വിളിച്ചു പറഞ്ഞ്, ഇനി എൻ്റെ പേരും പറഞ്ഞിട്ട് ഇവിടെ ഒന്നും പറയാൻ പാടില്ല, നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ശ്രീകലയെ വിളിച്ചു പറഞ്ഞു. അത് ശ്രീകലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ദേഷ്യമുണ്ടാക്കി. അങ്ങനെ ശ്രീകല കുറച്ച് ആൾക്കാരോടൊക്കെ പറഞ്ഞു, അതായത് അവൻ്റെ കയ്യും കാലും തല്ലി ഒടിച്ചിട്ട് ഒന്ന് വീട്ടിൽ ഇടണമെന്ന്. അങ്ങനെ ഈ ശ്രീകല ഏർപ്പാടാക്കിയ ഏതോ ഒരു രണ്ട് പേര് പോയിട്ട് എന്തോ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കയ്യും കാലും തല്ലി ഒടിക്കുകയാണ്. അതിനുശേഷം ഒരു മൂന്നോ നാലോ മാസം എന്ന് പറഞ്ഞാൽ ഇവൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ശ്രീകല പോയി കാണാറുണ്ട്. ശ്രീകല പോയിട്ട് ഇവൻ ശുശ്രൂഷിച്ചു. അപ്പോഴും ഇവൻ അറിയില്ല ഇങ്ങനെയുള്ളൊരു കൊട്ടേഷൻ കൊടുത്തിട്ടാണ് തൻ്റെ കയ്യും കാലും ഒടിച്ചത് എന്ന്. ഏതായാലും മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ ശ്രീകല കരുതി ഇനി ഇവൻ്റെ പരിക്കൊക്കെ ഭേദമായി, ഇനി ഇവൻ എൻ്റെ എൻ്റെ അടുത്ത് തന്നെ വരുമെന്ന് മനസ്സിലായി. പക്ഷേ അവൻ വീണ്ടും ഈ തിരുവല്ലയിലേക്കാണ് പോയത്. അങ്ങനെയാണ് മൂന്ന് കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തിട്ട് രമേശൻ, ശ്യാം, സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന മൂന്ന് ഗുണ്ടകളെ, അതായത് ഇവനെ ഞാൻ ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ്റെ കയ്യും കാലും ഒടിച്ചിടുക മാത്രമല്ല മുഖത്ത് കുറച്ച് ആസിഡും കൂടി ഒഴിക്കണം, എന്നാൽ മാത്രമേ അവൻ എന്നെ വിട്ടു പോകാതിരിക്കുകയുള്ളൂ എന്ന് ശ്രീകല ഈ മൂന്ന് പേരോട് പറഞ്ഞു. അവർക്കങ്ങനെ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാമെന്നും പറഞ്ഞു. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഡീലുമായി. അങ്ങനെ ശ്രീകല അന്ന് രാവിലെ വിനീഷിനെ വിളിക്കുകയാണ്. വിനീഷിനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണുള്ളത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ഇവിടെ വീട്ടിൽ തന്നെയാണ്. എന്നാൽ ഇവിടെ അത്യാവശ്യമായിട്ട് ഇവിടം വരെ വരൂ, അതായത് നമുക്കിന്ന് എല്ലാം പറഞ്ഞു തീർക്കാം, ഇനി ഞാനും നീയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല, ഇവിടെ വെച്ച് നമുക്ക് പിരിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഫോണിലൂടെ പറഞ്ഞു. പക്ഷെ ഒരിക്കലെങ്കിൽ ഒരിക്കൽ കൂടി എനിക്ക് നിന്നെ കാണണമെന്ന്. ഏതായാലും ഒരുപാട് നാൾ ഒന്നിച്ച് ഇറങ്ങിയതും അതുപോലെ തന്നെ ഒന്നിച്ച് ബന്ധപ്പെട്ടതും ഒക്കെ ആണല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വിനീഷ് വിചാരിച്ചു അവസാനമായിട്ട് ഒന്നും കൂടി ചെയ്തിട്ട് വരാം എന്നുള്ള തരത്തിൽ വിനീഷ് വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് അങ്ങനെ ഇവരുടെ ആ ഓഫീസിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ശ്രീകല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇവൻ അകത്ത് കയറിയപ്പോൾ തന്നെ ശ്രീകല വാതിലടച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെയായിട്ട് ഒളിച്ചിരുന്ന ആ ഗുണ്ടകളെ മൂന്ന് പേരും പുറത്തു വന്നു. അവരാദ്യം തന്നെ ചെയ്തത് കയ്യിലുണ്ടായിരുന്ന ആസിഡ് ഇവൻ്റെ മുഖത്തൊഴിക്കുകയായിരുന്നു. പക്ഷേ ഒഴിക്കുന്നതിനിടയിൽ തന്നെ ഇവൻ അവിടുന്ന് കുതറി മാറുകയും ആസിഡ് തട്ടി താഴെയിടുകയും ചെയ്തു. പിന്നീട് ഇവനെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഈ മർദ്ദനം കാണാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് ശ്രീകല അവിടെ നിന്നും വാതിലടച്ച് പുറത്തു വന്ന് നിൽക്കുകയാണ്. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ.
ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നിലവിളിയെല്ലാം അവസാനിച്ചു. അതാരും പുറത്താരും കേൾക്കുന്നുമില്ല, ഇവർക്ക് ഇവർക്ക് മാത്രമേ കേൾക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താ വെച്ചാൽ മുകളിലത്തെ നിലയായതുകൊണ്ട് തന്നെ ആരുടെയും ശ്രദ്ധ പോയില്ല. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ ശ്യാമു വന്നിട്ട് പറഞ്ഞു, അതായത് ഗുണ്ടയായ ശ്യാമു എന്ന് പറഞ്ഞു, ചേച്ചി ഒരു പ്രശ്നമുണ്ട്, എന്താണെന്ന് വെച്ചാൽ അവൻ മരിച്ചുപോയി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞാൽ ശ്രീകല നടുങ്ങിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അന്വേഷണം വരും, അതുമാത്രവുമല്ല ഇത് വലിയ പ്രശ്നമാണ്, താൻ തന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ള ഒരു വേവലാതി വന്നു. പിന്നീട് ഇവർ മൂന്ന് പേരും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഏതായാലും അവൻ ചത്തവൻ ചത്തു, ഞങ്ങളൊരു ചാക്കിൽ കെട്ടിത്തരാം, നിങ്ങളിത് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞാൽ മതി, ഞങ്ങളിവിടെ ആരും കാണണ്ട എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്നും ഇത് ചാക്കിലാക്കി കൊടുത്തതിന് ശേഷം അവിടെ നിന്നും മുങ്ങുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മനു എന്ന് പറയുന്നൊരു ഓട്ടോ ഡ്രൈവറെ വിളിച്ചു. മനു വന്നു. മനു വന്നിട്ട് മനുവോട് പറഞ്ഞു, മനു കുറച്ച് വേസ്റ്റ് ഉണ്ട്, അത് എവിടെയെങ്കിലും നമുക്ക് കൊണ്ടുപോയിട്ട് തള്ളണം എന്ന് പറഞ്ഞു. അങ്ങനെ മനുവിനെയും കൂട്ടിയിട്ട് ഓഫീസിലേക്ക് വന്നു. ഇവിടെ നിന്നും ഈ ചാക്കുകെട്ടും എടുത്ത് മനുവിൻ്റെ ഓട്ടോയിലേക്ക് വെക്കുമ്പോഴേ മനു പറഞ്ഞു, ചേച്ചി ഇത് വേസ്റ്റ് അല്ലല്ലോ, ഇത് വേറെ എന്തോ ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതൊന്നും നീ അറിയണ്ട, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് മനുവിനെ കുറച്ച് കൂടുതൽ തുക കൊടുക്കുകയാണ്. ഈ തുക കിട്ടിയിട്ട് കൊടുത്തപ്പോൾ പറഞ്ഞു, നീ ഇവിടെ നടന്നൊന്നും ആരോടും പറയണ്ട എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മനു ഇത് ആരോടും പറയാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ പോലീസ് ശ്രീകലയെയും അതുപോലെ ശ്യാമിനെയും രമേശനെയും സെബാസ്റ്റ്യനെയും അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ മനുവിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. മനുവിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ പറഞ്ഞു, നിന്നെ ഞങ്ങൾ മാപ്പ് സാക്ഷിയാക്കാം, പക്ഷെ നീ എല്ലാം തുറന്നു പറയണം, അതായത് നീ കണ്ട കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും ഒക്കെ പറയണം എന്ന് പറഞ്ഞ് പോലീസ് ഇവനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. പക്ഷെ മനു ഭയന്നുപോയ മനു എല്ലാം തുറന്നു പറഞ്ഞു. അതായത് മനുവിന് ഇവരുടെ കൂടെ നിൽക്കണമെന്നൊന്നുമില്ല, അന്ന് കുറച്ച് കാശ് കിട്ടി, അതുകൊണ്ട് തന്നെ മനു നടന്ന സംഭവങ്ങളൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മനു പെട്ടെന്ന് എല്ലാം തുറന്നു പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ കാലിന് വീണു, എൻ്റെ സാറേ എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, എന്നെ രക്ഷിക്കണം, എനിക്ക് ഒരുപാട് നാൾ ജീവിക്കേണ്ടതായി എന്നൊക്കെ പറഞ്ഞു. ഏതായാലും മനുവിനെ അങ്ങനെ മാപ്പുസാക്ഷിയാക്കി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ കേസിൻ്റെ വിധി പറയുന്നത്. നാല് പേർക്കും കോടതി ജീവപര്യന്തമാണ് ശിക്ഷ വിധിച്ചത് എന്നുള്ളതാണ്. ഇന്ന് എല്ലാവരും ജയിലിലുണ്ടെന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിമൂന്നിൽ കഴിഞ്ഞ കേസാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തള്ളിപ്പോകും, ഇല്ലെങ്കിൽ ഇതെല്ലാം മറന്നു പോകും എന്നൊക്കെയാണ് ശ്രീകലയും അതുപോലെ അന്നത്തെ ഗുണ്ടാ ഗുണ്ടകളായ എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ആ ഗുണ്ടകളൊക്കെ ഇന്ന് ഉണ്ടകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ശരീരം ശോഷിച്ച് യാതൊരു ആരോഗ്യവുമില്ലാത്ത അവസ്ഥയിലാണ് അവർക്ക് കോടതി ഇന്ന് ഈ ജീവപര്യന്തം കിട്ടിയിരിക്കുന്നത്. അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും പോയിട്ട് കിടന്നാൽ മതിയല്ലോ, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല ശാപ്പാടും കിട്ടും. ഏതായാലും ഈ നാല് പ്രതികളും ഇപ്പോഴും ജയിലിലാണ് എന്നുള്ളതാണ്. അതായത് അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി മാറി നിൽക്കുക.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ദുരന്തത്തിൽ കൊണ്ട് മാത്രമേ എത്തിക്കുകയുള്ളൂ. ഒരിക്കലും നമ്മളെ നേരായ ജീവിതത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയില്ല. അതായത് ഏത് തരത്തിലുള്ള അവിഹിതമായി കഴിഞ്ഞാലും അവിടെ ഒരു ദുരന്തം ഉണ്ടാകുമെന്നുള്ളതാണ്. തൽക്കാലം നിങ്ങൾ പിടിക്കപ്പെടത്തില്ല, തൽക്കാലം ഒരു ആൾ പോലും അറിയത്തില്ല. ഇപ്പോൾ ഈ ശ്രീകലയുടെയും അതുപോലെ ലിനീഷിൻ്റെയും കാര്യം തന്നെ ആലോചിച്ച് നോക്ക്. അവർ പത്തു വർഷത്തോളം അവർക്ക് യാതൊരു കുഴപ്പവുമില്ല, ഒരാൾ പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം ഇവർ തമ്മിൽ തെറ്റിയപ്പോഴിത് എല്ലാവരും അറിഞ്ഞു. അതുപോലെ തന്നെ വിനീഷ് എന്ന് പറയുന്നവൻ്റെ ജീവിതം പോയി, ഈ പിന്നെ ശ്രീകല എന്ന് പറയുന്ന സ്ത്രീയുടെ ജീവിതം പോയി, ഗുണ്ടകളാണെങ്കിൽ ഓൾറെഡി ജയിലിലുമായി. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.